മാഡം, എൻ്റെ കുട്ടിക്കൊരു ആറ് വയസ്സുണ്ട്. ഒരു ആറ് മാസമായിട്ട് നിർത്താതെയുള്ള ചുമയും മൂക്കടപ്പും തുമ്മലും ഒക്കെയാണ്.
മൂക്കൊലിക്കുന്നുണ്ടോ? അല്ല, മൂക്കടവുണ്ടോ കുട്ടിക്ക്?
മൂക്കടപ്പുണ്ട്. ശ്വാസം എടുക്കുമ്പോൾ ഒരു സൗണ്ടോട് കൂടിയാണ് എടുക്കുന്നത്.
ശബ്ദത്തോടു കൂടി ശ്വാസം എടുത്ത് വിടുന്നുണ്ട് അല്ലേ? കുട്ടി ഉറങ്ങുമ്പോൾ എങ്ങനെയാണ്? വായ തുറന്നിട്ടാണോ ഉറങ്ങുന്നത്?
അതെ, വാ തുറന്ന് മലർന്ന് കിടന്നാണ് ഉറങ്ങുന്നത്.
മലർന്നു കിടക്കുമ്പോൾ വായ തുറന്ന് ഉറങ്ങുന്നുണ്ട്. മൂക്കിൽ കൂടിയല്ല ശ്വാസം എടുത്ത് വിടുന്നത്, ശ്വാസം വായിൽ കൂടിയാണ് എടുത്ത് വിടുന്നത്. കൂർക്കം വലിക്കുന്ന പോലെയാണോ തോന്നുന്നത്?
ആ, ഒരു പ്രത്യേക ശബ്ദത്തിലാണ്.
ഒരു പ്രത്യേക ശബ്ദം. മൂക്കടഞ്ഞിരിക്കുന്ന പോലെ തോന്നാറുണ്ടോ?
ആ, തോന്നാറുണ്ട് തോന്നാറുണ്ട്.
കുട്ടി ചെരിഞ്ഞോ അല്ലെങ്കിൽ കമിഴ്ന്നോ കിടക്കാറുണ്ടോ?
മലർന്നാണ് കൂടുതലും കിടക്കുന്നത്.
കിടക്കുന്നത്. എപ്പോഴെങ്കിലും കുട്ടി സുഖമായിട്ട് ഉറങ്ങുമ്പോൾ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ശരി, ഓക്കെ. കുട്ടിയുടെ സംസാരത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ? പല്ല് പൊന്തുന്നുണ്ടോ?
ആ, പല്ല് പൊന്തി വരുന്നുണ്ട്.
പൊന്തി വരുന്നുണ്ട്. ഓക്കെ. ഇത് സൂചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ adenoid hypertrophy എന്ന് പറയും. അതായത് ഈ ടോൺസിലെല്ലാം പോലെ ഉള്ള ഒരു ഗ്രന്ഥിയാണ്. മൂക്കിൻ്റെ പുറകുവശത്ത് ശ്വാസം ചെല്ലുന്ന വഴിയുടെ മേലെ ഫ്രണ്ടിലായിട്ടാണ് ഉണ്ടാവുക അത്. ആ ഗ്രന്ഥികൾ അലർജി മുഖാന്തരയോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരുമ്പോഴോ ഇതിങ്ങനെ വലുതാവും.
ഈ അലർജി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ?
നമ്മുടെ ടോൺസിൽ എങ്ങനെയാണ് വീർത്ത് വരുന്നത് ഇൻഫെക്ഷൻ വരുമ്പോൾ, അതുപോലെ തന്നെ ഇത് വീർത്ത് വരും. ടോൺസിൽ അല്ലെങ്കിൽ കഴലകൾ, നമ്മുടെ കഴുത്തിൽ, ചെവിയുടെ താഴെ എല്ലാം കഴലകൾ എങ്ങനെയാണ് വീർത്ത് വരുന്നത് വെച്ചാൽ അതുപോലെ ഇത് വീർത്ത് വരാറുണ്ട്. ഈ വീർത്ത് വരുന്ന കഴല പോലത്തെ സാധനം ലിംഫോയിഡ് ടിഷ്യൂ എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ ഈ സാധനം വലുതായി വരുമ്പോൾ അതിൻ്റെ ഭാരം കൊണ്ട് മലർന്ന് കിടന്ന് ഉറങ്ങുന്ന കുട്ടിയുടെ ശ്വാസം ചെല്ലുന്ന വഴിയുമേ അതിൻ്റെ ഭാരം കൊണ്ട് അത് അമർന്നു പോകും, വഴി അമർന്നു പോകും. കുട്ടിക്ക് ശ്വാസം എടുത്ത് വിടാനുള്ളൊരു ബുദ്ധിമുട്ട് തോന്നും. സാധാരണ അതുണ്ടാവുന്നത് മൂക്കിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, താഴെ ഇറങ്ങിയിട്ടല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ മൂക്കിൽ കൂടെ ശ്വസിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ വായിൽ കൂടെ ശ്വാസം എടുത്ത് വിടും. പ്രത്യേകിച്ചും രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ വളരെ റെസ്റ്റ്ലെസ് ആയിട്ട് അവർ ഉറങ്ങും. അവരുടെ ശബ്ദത്തിൽ മാറ്റം വരും, വായ തുറന്ന് ഉറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് പല്ല് പൊന്തി വരും. ഇതെല്ലാം adenoid ഹൈപ്പർട്രോഫിയുടെ സൂചനയാണ്. പലപ്പോഴും പാരൻസ് ഇതുപോലെ നമ്മളുടെ അടുത്ത് വരുന്നത് ചുമ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ചുമയുടെ പ്രധാന കാരണം അലർജി മുഖാന്തരം വരുന്ന adenoid ഹൈപ്പർട്രോഫിയാണ്. ഇതിൻ്റെ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനൊക്കെയാണ് അലർജി എന്നുള്ളത് നമ്മളൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് അനലൈസ് ചെയ്ത് അതിൽ നിന്നെല്ലാം ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. അത് കൊണ്ട് മാത്രം മതിയായില്ല എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മൾ അലർജിയുടെ ടെസ്റ്റുകൾ ചെയ്ത് എന്തൊക്കെയാണ് അലർജി ഒഴിവാക്കാൻ പറ്റുന്നതെല്ലാം ഒഴിവാക്കുക. പറ്റാത്തതിന് അലർജൻ ഇമ്മ്യൂണോതെറപ്പി എന്ന് പറയപ്പെടുന്നൊരു ചികിത്സയുണ്ട്. ഏത് സാധനത്തിന് അലർജി ഉണ്ടോ ആ സാധനത്തിനെ തന്നെ പതുക്കെ പതുക്കെ ശരീരം നിഷ്പ്രയാസം ഉൾക്കൊള്ളാനുള്ള ഒരു ചികിത്സാ മാർഗമാണ് ഇമ്മ്യൂണോതെറപ്പി എന്ന് പറയുന്നത്. അത് ചെയ്യാം. വളരെയധികം വലിയ ഗ്രന്ഥികളാണ്, അഡിനോയിഡും ടോൺസിലും ഒരുമിച്ച് വരികയാണ്, ആ കുട്ടിക്ക് തീരെ ശ്വാസം എടുത്തു വിടാൻ പാട പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഇ എൻ ടി ഡോക്ടറെ കാണിച്ചിട്ട് സർജറിയാണ് അതിൻ്റെ ഉത്തരമായിരിക്കുക.
അലർജി എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ പൊടി അങ്ങനത്തെ ഇതൊക്കെ ആയിരിക്കും അലർജി?
അലർജി എന്ന് പറയുന്നത് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ സാധാരണ ഭാഷയിലും എനിക്കിപ്പോൾ അലർജിയാണ്, ഇയാളെ കണ്ട അലർജിയാണെന്ന് പറയുന്നത് അതുപോലെയല്ല. അലർജി എന്നുള്ളത് ഒരു ഇമ്മ്യൂൺ മീഡിയേറ്റഡ് റിയാക്ഷനാണ് ശരീരത്തിലുണ്ടാവുന്നത്. അപ്പോൾ ജൈവ സാധനങ്ങൾ ആയിട്ട് വരുന്ന കോണ്ടാക്ട് ശരീരം പ്രത്യേക രീതിയിൽ അതിൻ്റെ ഒപ്പം റിയാക്ട് ചെയ്യും. പലതരം ഇമ്മ്യൂൺ മീഡിയേറ്റേഴ്സ്, രാസവസ്തുക്കൾ ശരീരത്തിലുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ട് കഫം വർദ്ധിക്കും, മൂക്കിൽ നിന്ന് വെള്ളമൊലിക്കും, കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കും, കണ്ണ് ചൊറിയും, തുമ്മലുണ്ടാവും, തൊണ്ട കാറും, ചുമ, ശ്വാസമുട്ട്, സ്കിൻ അലർജീസ് ഇതെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരേ ആളിൽ ചിലപ്പോൾ ഈ പറഞ്ഞ എല്ലാ വിഷമങ്ങളും ഉണ്ടാകും. പല അവയവങ്ങളിൽ പല അലർജി മുഖാന്തരം ഉണ്ടാകുന്ന വിഷമങ്ങളും ഉണ്ടാകാം.
ഇതിനിപ്പോൾ എന്തായിരിക്കും ഒരു പ്രതിവിധി എന്ന് പറയുമ്പോൾ?
ഇതിന് പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് എനിക്കൊന്ന് കാണണം, കുട്ടീനെ കണ്ടിട്ട് ഇതെല്ലാം ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റേ, പിന്നെ എൻഡോസ്കോപ്പി ചിലപ്പോൾ വേണ്ടി വരാം, ബ്ലഡ് ടെസ്റ്റുകളുണ്ടാവും. പിന്നെ പരിശോധിച്ചിട്ട് ആദ്യം മരുന്നായിട്ട് നമുക്ക് തുടങ്ങേണ്ടി വരും. ആൻറ്റിഹിസ്റ്റമിൻസ് എന്ന് പറയും, അതായത് ഒരു പ്രത്യേക ഗ്രൂപ്പ് മരുന്നുകളാണ്. ആ മരുന്നുകൾ ആദ്യം ഒന്ന് തുടങ്ങും, മൂക്കിലെ മരുന്നായിട്ടും കഴിക്കാനുമായിട്ടും. അതിൽ ഓക്കെ ആണെന്ന് വെച്ചാൽ പിന്നെ ഓക്കെ, അതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ഇ എൻ ടി സർജനെ ഒന്ന് കാണിക്കേണ്ടി വരും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് തീരുമാനമാക്കണം എന്ത് വേണമെന്നുള്ളത്.